എല്ലാവർക്കും നമസ്കാരം. Smitha's Kitchen Time സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഉണക്കമാങ്ങ കൊണ്ടുള്ള ഒരു മീൻ പുളിയൊക്കെ വയ്ക്കണ പോലത്തെ ഒരു പുളിയാണ്. അപ്പോൾ ഉണക്കമാങ്ങ ഒരു ചീഞ്ചട്ടിയിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഇഞ്ചി നീളത്തിൽ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ചേർക്കുക, പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുക. വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുളക് പൊടി വറുക്കുമ്പോഴേ ചേർക്കുള്ളൂ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വേണമെങ്കിൽ പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ വേണമെന്ന് നിർബന്ധമില്ല, വേണ്ടവർക്ക് ചേർക്കാം. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഇത് വേകുമ്പോഴേക്കും നമുക്കിതിന് വേണ്ട മസാല തയ്യാറാക്കാം. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് എത്ര വേണം നോക്കി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ മീൻ പുളിയൊക്കെ ഉണ്ടാക്കണ പോലെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു മസാല വറുത്തരയ്ക്കണം. അപ്പോൾ അതിനായിട്ട് വറുത്തരയ്ക്കണ വീഡിയോ ഫുള്ളായിട്ട് ഇല്ല. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് പറയാം. ഒരു ചീഞ്ചട്ടി വെച്ച് ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടാകുമ്പോൾ ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളിയാണെങ്കിൽ ചെറിയ ഉള്ളി, അല്ലെങ്കിൽ ഒരു ഒരു സബോള ചെറിയൊരു സബോള ഇട്ട് വഴറ്റുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് വഴറ്റുക. തേങ്ങ നല്ലോണം ചോക്ക് വറുത്ത ശേഷം അതിലേക്ക് രണ്ട് ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി, മുളക് പൊടി ഒരു സ്പൂൺ, എരിവനുസരിച്ച് ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലോണം വറുക്കണം. നന്നായിട്ട് വറുക്കണം, അപ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് നല്ലോണം വറുത്ത ശേഷം ഇത് അരച്ച് ഒഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, വറുക്കണത് ഫുള്ളായിട്ട് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു അഞ്ചെട്ടെണ്ണം ഒക്കെ എടുക്കുക, സബോളയാണെങ്കിൽ ചെറിയ ചെറുതെടുത്താൽ മതി. കൂടുതൽ ടേസ്റ്റ് ചെറിയ ഉള്ളിയായിരിക്കും. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായി വറുന്ന ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇത് വറുത്ത് കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് അരയ്ക്കണം. അപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരച്ചത് വേവിച്ച മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിക്കാം. പിന്നെ വേണമെങ്കിൽ ലാസ്റ്റ് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വറുത്ത് കൊട്ടാം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിലും നല്ലോണം തിളപ്പിച്ചിട്ട് അവസാനം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഈ മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല നന്നായിട്ട് തിളപ്പിക്കുക. പിന്നെ പറഞ്ഞ പോലെ കറിവേപ്പില ലാസ്റ്റ് ഇടുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഒരു ചീഞ്ചട്ടി വീണ്ടും വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സബോ ചെറിയ ഉള്ളി അല്ലെങ്കിൽ സബോള, ചെറിയ ഉള്ളി ആയിരിക്കും എല്ലാം ഇതിനൊക്കെ ടേസ്റ്റ് ഉണ്ടാവുക. ചെറിയ ഉള്ളി അതിൽ നല്ലോണം മൂപ്പിച്ച ശേഷം ഇതിലേക്ക് കൊട്ടുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത്. അപ്പോൾ ഉണക്കമാങ്ങ ഉണ്ടെങ്കിൽ എല്ലാവരും മാങ്ങയുടെ കാലമാകുമ്പോൾ എല്ലാവരും മിക്കവരും ഉണക്കി വെക്കണതാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.